ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Kunjatta Kunjoos എന്ന പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്റെ അച്ഛന്റെ കുടുംബ കുടുംബ വീടല്ല, കുടുംബക്ഷേത്രത്തിലേക്ക് തെറ്റിപ്പോയി, കുടുംബക്ഷേത്രത്തിലാണ്. ഉത്സവമാണ് ഇവിടുത്തെ. രണ്ട് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, നാലാം തീയതിയാണ് തുടങ്ങിയത്. പിന്നെ ഇവിടെ മാലപ്പുറമായിരുന്നു, ദേവിയുടെ കല്യാണമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ മാലപ്പുറം ഏഴ് മണിക്കാണ് നമ്മൾ ഇവിടെ എത്തിയപ്പം ജസ്റ്റ് ഇതിന് നമ്മൾ ഏഴ് രണ്ടിനാണ് ഗൈസ് ഇവിടെ എത്തിയത്. എല്ലാം കഴിഞ്ഞു, ബട്ട് കാണാനൊക്കെ പറ്റി. അപ്പം ഞാൻ വിചാരിച്ചു ഉത്സവമായിട്ട് ഇവിടുത്തെ പ്രിപ്പറേഷൻസ് എല്ലാം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് വേണ്ടി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് സരസ്വതി മണ്ഡപത്തിലാണ്. പിന്നെ ഇന്നിവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇന്നൊരു ഇവിടെ നാടകമാണ്, അല്ല നാടകമാണ്. അപ്പം ഇത് ഒരു പുതിയതായിട്ട് കെട്ടിയതാണ്. പിന്നെ ഒരു സ്റ്റേജ് ഉണ്ട്, അതും ഇവിടെ ഇല്ലായിരുന്നു, സ്റ്റേജ് ഉണ്ടായിരുന്നു, ബട്ട് അവരത് പൊക്കി കെട്ടി. അങ്ങനെ പുതിയ സ്റ്റേജ് ഉണ്ട്. പിന്നെ അതെ ഇവിടുത്തെ ഇവിടെയൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ മരത്തിലെ ആ ഗോൾഡൻ കളർ നോക്കിയേ ഗൈസ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ നല്ല വൈബൊക്കെയാണ്. പിന്നെ ഇവിടെ ഇത് ഒരുപാട് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം ഇവിടെ ആയിട്ട് വരും ഗൈസ്. അപ്പോൾ സിനിമ സോറി നാടകം തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഇവിടെയാണ് ഇതാണ് ക്ഷേത്രം വരുന്നത്. ക്ഷേത്രം എല്ലാം നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് പിന്നെ എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട് ഗൈസ്. കാരണം അതിന്റെ അടി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പ്രത്യേക വൈബ് തോന്നും ഗൈസ്. അപ്പം ഞാൻ ഇവിടെ കാണിക്കാപ്പേ, ഇതൊക്കെ നമ്മുടെ ആ സ്റ്റേജിന്റെ ഫ്രണ്ടിലുള്ളതാണ് കേട്ടോ. എല്ലാവരും ഇപ്പം സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. സ്റ്റേജ് കാണണ്ടേ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ശ്രീ പാൽക്കര ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. അത് ഡോക്ടർ കൊല്ലം കെ ആർ പ്രസാദും സംഘം എന്ന് പറയുന്നത് ഇവിടെ അവതരിപ്പിക്കാൻ ആൾക്കാരുണ്ട്. കണ്ടില്ലേ ഗൈസ്, ഇവിടെ നല്ലൊരിതുണ്ട്. അപ്പൊ അവിടെ കണ്ടില്ലേ ഗൈസ്, കുറെ കാര്യങ്ങളൊക്കെ കിടന്ന് കളിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് പിന്നെ ഞാൻ പറഞ്ഞതില്ലേ എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് സംഭവമാണ് ഗൈസ്. എല്ലാം ഒരേപോലെ വരുമ്പോ നല്ല രസമാണ് ഗൈസ് കാണാൻ. അതേപോലെ തന്നെ എല്ലാ കടകളും മെയിൻ ആയിട്ട് വരുന്നത് ഈ ഒരു സ്പോട്ടിലാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കേ.
ഈ ഒരു മരത്തിലൂടെയൊക്കെ ഇങ്ങനെ ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതേപോലെ നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ദേ ഇവിടെയൊക്കെ നിന്നിട്ട്. അങ്ങനെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കടകളിൽ ദേ ഇവിടെ ഐസ്ക്രീം, അത് പറയണ്ടല്ലോ, ഉത്സവത്തിലൊക്കെ കാണും. ഇതെല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. അതേപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഒരു സംഭവം കാണിച്ചു ഗൈസ്. ഞാൻ ഇന്നലെ വന്നപ്പോഴൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ചിലപ്പോ അവർ ഇന്നായി ഇന്നായിരിക്കും ഇത് വെച്ചത്. ദേ ഈ ഒരു ബട്ടർഫ്ലൈസ് നോക്കിയേ ഗൈസ്. അപ്പൊ അത് അതേപോലെ തന്നെ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കണ്ടിട്ട് വരാം. അപ്പൊ ഗൈസ്, ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് അവിടെ ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ പുറകു വശം എന്ന് പറയും. എനിക്ക് തോന്നുന്നു പടിഞ്ഞാറ് വശം. ആ അതെ തന്നെ, പടിഞ്ഞാറ് വശമാണ്. അപ്പൊ അവിടെ നിന്നുള്ള ലൈറ്റ്സ് ആണ് കേട്ടോ ഇത്. അതേപോലെ നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ഞാൻ കൂടുതലും വരുന്നത് എന്തെങ്കിലുമൊക്കെ തിന്നാനായിരിക്കും, എല്ലാവർക്കുള്ളതായിരിക്കുമല്ലോ. അപ്പൊ ദേ നമുക്കിനി ഇവിടുത്തെ കടകളും ലൈറ്റ്സ് ഒക്കെ കാണാം കേട്ടോ. പേര് ഇതിനാണ് തരുന്നത്. അപ്പൊ ഗൈസ് ഇവിടെയൊക്കെ ഇപ്പൊ ഗൈസ് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾ ക്ഷേത്രത്തിലെ വിശേഷങ്ങളെല്ലാം അറിയണം. ഇത് നല്ല വലിയൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഈ കടകൾ വരുന്നതിന് അതിശയിക്കാനൊന്നുമില്ല. പക്ഷെ എനിക്കിവിടെ വന്ന് ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക വൈബാണ് ഗൈസ്. എനിക്കിവിടെ വന്നിരിക്കുന്ന പോലും വന്നിരിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ. അതെ, പോകുന്നതിന് മുമ്പ് എല്ലാവരുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.